അവർ 15 പേരും വേദിയിലേക്ക് വരുന്നു. നമുക്ക് അവരെ വളരെ പെട്ടെന്ന് തന്നെ വേദിയിലേക്ക് ക്ഷണിക്കാം. എല്ലാവരും എല്ലാവരും വേദിയിലേക്ക് എത്തുക. 15 കണ്ടസ്റ്റൻസും അവർക്ക് നൽകിയിരിക്കുന്ന ആ ഒരു അവസരം വളരെ ഭംഗിയായി വിനിയോഗിച്ച് ഇന്ന് ഈ ഫൈനൽ കോമ്പറ്റീഷനിൽ, ഗ്രാൻഡ് ഫിനാലയിൽ നാല് സമ്മാനങ്ങൾ നേടാൻ പോകുന്ന കണ്ടസ്റ്റൻസ് ആരെല്ലാമാണ് എന്നറിയാനുള്ള സമയമായിക്കൊണ്ടിരിക്കുന്നു. മുഹമ്മദ് ഷഹീറിൽ നിന്നും ആരംഭിച്ച ഒരു കോമ്പറ്റീഷൻ നമ്മൾ എറണാകുളത്തുകാരിയായ അനന്റെ പാട്ടിലൂടെയാണ് ഈ മത്സരങ്ങളെല്ലാം വൈൻഡപ്പ് ചെയ്ത് നിൽക്കുന്നത്, അല്ലെ? ഗ്രാൻഡ് ഫിനാലയുടെ മത്സരങ്ങൾ അവസാനിച്ച് നിൽക്കുന്നത് ആ ഘട്ടത്തിലാണ്. അപ്പൊ 15 പേരും എത്തി, അല്ലെ? 15 ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട മുത്തുകൾ എത്തിക്കഴിഞ്ഞു. നമുക്കിനി ഏറ്റവും സ്നേഹത്തോടെ ഞങ്ങളുടെ ഈ ജഡ്ജിംഗ് പാനലിൽ അവർ കണ്ടെത്തിയ വിധി നിർണയം, ആരാണ് പട്ടുറുമാലിന്റെ 12-ാമത്തെ സീസണിന്റെ ടൈറ്റിൽ വിന്നേഴ്സ്, വിജയികൾ ആരെല്ലാമാണ്, ആ പ്രഖ്യാപനത്തിന് മുൻപായി ഇങ്ങനൊരു റിയാലിറ്റി ഷോയ്ക്ക് ജീവൻ വേണമെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു യെസ് എന്ന് പറയാൻ ഞങ്ങൾക്കൊരു സ്പോൺസർ വേണം, അല്ലെ? തുടക്കം മുതൽ ഈ നിമിഷം വരെ ഫോർ വിഷ് മാട്രസ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന സപ്പോർട്ട് എടുത്തു പറയേണ്ടതാണ്. അവർ നൽകുന്ന ക്യാഷ് പ്രൈസുകളാണ് പട്ടുറുമാലിന്റെ 12-ാം സീസണിലെ വിജയികളെ കാത്തിരിക്കുന്നത്. സന്തോഷപൂർവ്വം ഞാൻ അവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സമാധാനത്തോടെ ഉറക്കമുണർന്ന് നമ്മളുടെ ജീവിതത്തിലേക്ക്, തിരക്കുകളിലേക്ക് നമ്മൾ മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും സമാധാനമായിട്ടൊരു ഉറക്കം അതിന് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നന്നായി ഉണരൂ, Four Wish Mattress for healthy sleep. ഏറെ സന്തോഷത്തോടെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു ഞങ്ങളുടെ ഡയറക്ടർ ശ്രീ അബ്ദുൽ സമീൻ സാറിനെ. ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അബ്ദുൽ സമീൻ സാറിന്റെ മഹനീയമായ സാന്നിധ്യം വേദിയിൽ പ്രതീക്ഷിക്കുന്നു. Let me invite Shri CP Usman, directors ആയിട്ടുള്ള ഫോർ വിഷ് മാട്രസിന്റെ സാരഥികൾ ദയവായി വേദിയിലേക്ക് എത്തിച്ചേരുക. വളരെ വളരെ സന്തോഷത്തോടെ കൈരളി TV ഒരുക്കിയ 12-ാമത്തെ സീസൺ പട്ടുറുമാലിന്റെ ഈ വിജയ വേദിയിൽ, ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ ഫോർ വിഷ് മാട്രസിന്റെ ഡയറക്ടേഴ്സ് ആയ ശ്രീ അബ്ദുൽ സമീൻ സാറിനെയും CP Usman സാറിനെയും ഞാൻ ഈ വേദിയിലേക്ക് പ്രത്യേകമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. മത്സര വിജയികൾക്കായുള്ള ക്യാഷ് പ്രൈസുകൾ നൽകുന്നത് അവരായിരിക്കും. അങ്ങനെ നമ്മളൊക്കെ കാത്തിരുന്നത് പോലെ തന്നെ ഈ ജഡ്ജിംഗ് പാനലിലേക്ക് ഞങ്ങളുടെ 15 പേരുടെയും പാട്ടുകൾ കേട്ട് ഇത്രത്തോളം പ്രേക്ഷകർ നേരിട്ട് അറിഞ്ഞതാണ്, മനസ്സിലാക്കിയതാണ് ഇവർ എങ്ങനെയാണ് ഇവിടെ പെർഫോം ചെയ്തത് എന്നത്. എന്നിരുന്നാലും ഞാൻ മൂന്ന് ജഡ്ജസിൽ നിന്നും അൻവർക്കയോട് ഞാനൊന്ന് റിക്വസ്റ്റ് ചെയ്യണം. അൻവർക്ക, പൊതുവിൽ ഈ 15 മത്സരാർത്ഥികളുടെയും ഇന്നത്തെ ഗ്രാൻഡ് ഫിനാലെ പെർഫോമൻസിനെ കുറിച്ചും പട്ടുറുമാലിന്റെ 12-ാം സീസണിലെ ഇതുവരെയുള്ള യാത്രയെക്കുറിച്ചും എന്താണ്?